India, Australia, Bangladesh, Afghanistan എന്നിവർ അടങ്ങുന്ന സൂപ്പർ എട്ട് സ്റ്റേജിലെ ഗ്രൂപ്പ് വൺ നാടകീയമായ അന്ത്യത്തിലേക്ക് കാത്തിരിക്കുകയാണ്. സെമി ഫൈനലിലെ രണ്ട് സ്ഥാനങ്ങൾക്കായി ഗ്രൂപ്പിൽ കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. ടി ട്വന്റി ലോകകപ്പിലെ അടുത്ത മത്സരം ഇന്ത്യക്കെതിരെയാകുന്നത് ഓസ്ട്രേലിയയുടെ ഉറക്കം കെടുത്തുക തന്നെ ചെയ്യും. കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോറ്റതിന് മറുപടി ഈ മത്സരത്തിലൂടെ ഇന്ത്യക്ക് നൽകാനാകും. ഞായറാഴ്ച സെന്റ് വിൻസെന്റിൽ അഫ്ഗാനിസ്ഥാനോട് അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങിയ ഓസ്ട്രേലിയക്ക് ടൂർണമെന്റിലെ അവസാന മത്സരമായി ഈ മത്സരം മാറിയേക്കാം. കഴിഞ്ഞ മത്സരത്തിൽ ഓസ്ട്രേലിയക്ക് അഫ്ഗാനിസ്ഥാനെതിരെ തോൽപ്പിച്ച് സെമിയിലെത്താൻ സുവർണ അവസരമായിരുന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാന്റെ ചരിത്ര വിജയത്തോടെ ഗ്രൂപ്പ് വണ്ണിൽ നിന്ന് ഒരു ടീമും ഔദ്യോഗികമായി സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടില്ല എന്ന അവസ്ഥയിൽ ഗ്രൂപ്പ് എത്തി നിൽക്കുന്നു. ഇന്ത്യക്ക് മാത്രമാണ് വ്യക്തമായ മുൻതൂക്കമെങ്കിലും അവകാശപ്പെടാനുള്ളത്. ലഭ്യമായ രണ്ടാമത്തെ സ്ഥാനത്തിനായി ഓസ്ട്രേലിയയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഇനി കടുത്ത മത്സരം തന്നെ നടക്കും. രണ്ട് മത്സരങ്ങളിൽ തോറ്റ ബംഗ്ലാദേശ് ഏതായാലും ടൂർണമെന്റിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ഗ്രൂപ്പിലെ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾ ഇവയാണ്. ഇന്ത്യ ഓസ്ട്രേലിയ ജൂൺ ഇരുപത്തിനാലിന് എട്ട് മണിക്ക് ആരംഭിക്കും. അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് ജൂൺ ഇരുപത്തി അഞ്ചിന് ആറ് മണിക്കും മത്സരം ആരംഭിക്കും. നിലവിലെ ഗ്രൂപ്പ് വൺ ഇങ്ങനെയാണ്. ഇന്ത്യ രണ്ട് മത്സരങ്ങൾ രണ്ട് വിജയങ്ങൾ നാല് പോയിന്റ്, നെറ്റ് റൺ റേറ്റ് പ്ലസ് രണ്ട് പോയിന്റ് നാല് രണ്ട് അഞ്ച്. ഓസ്ട്രേലിയ രണ്ട് മത്സരങ്ങൾ ഒരു വിജയം ഒരു തോൽവി രണ്ട് പോയിന്റ്, നെറ്റ് റൺ റേറ്റ് പ്ലസ് പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് മൂന്ന്. അഫ്ഗാനിസ്ഥാൻ രണ്ട് മത്സരങ്ങൾ ഒരു വിജയം ഒരു തോൽവി രണ്ട് പോയിന്റ്, നെറ്റ് റൺ റേറ്റ് മൈനസ് പൂജ്യം പോയിന്റ് ആറ് അഞ്ച് പൂജ്യം. ബംഗ്ലാദേശ് രണ്ട് മത്സരങ്ങൾ രണ്ട് തോൽവികൾ പൂജ്യം പോയിന്റ്, നെറ്റ് റൺ റേറ്റ് minus രണ്ട് പോയിന്റ് നാല് എട്ട് ഒൻപത്. ഇതുപോലുള്ള പുതിയ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.